രാഷ്ട്രീയം നടത്തി എസ് എഫ് ഐ ഫാത്തിമ കോളേജിൽ പഠിച്ച് ഞാൻ ഇവിടെ ഉണ്ട് വേലിയിരുന്ന് പാമ്പനെടുത്ത് കോണാത്യാവശ്യം ഉള്ള അവസ്ഥ എനിക്കായിരിക്കാണ് അത് വട്ടത്തിൽ നീളത്തിന് നോക്കി വിട്ടിരിക്കുന്നത് ബീച്ചിൽ തന്നെ വെച്ച് അണ്ണാക്കിന് നടിച്ച് കിട്ടിട്ടുണ്ട് നീ വിഷമിക്കാൻ എനിക്കെന്ന് വിഷമം എനിക്കൊരു വിഷമില്ല കൊല്ലം ജില്ലാ ആശുപത്രിയില് നെഞ്ചുവേദനയായിട്ട് വൈകിട്ട് ആറു മണിക്ക് ശേഷം ഒരാൾ പോയി കഴിഞ്ഞ നേരെ മെഡിക്കൽ കോളേജിലേക്കാണ് എഴുതുന്നത് അവിടെ പാരസിറ്റമോൾ ഇൻഫ്യൂഷനോ സെറ്റ് ഡൈക്ലോഫിനാക് സെറ്റ് പോലും ഇല്ലാത്ത അവസ്ഥയാണ് ഉള്ളത് ഹലോ കേൾക്കുന്നില്ല കേൾക്കുന്നില്ല കൊല്ലം കോർപ്പറേഷനിൽ മൂന്ന് ആംബുലൻസ് ഉണ്ട് വൈകിട്ട് ആറു മണിക്ക് ശേഷം ഈ പാവപ്പെട്ട രോഗികൾക്ക് ഈ ആംബുലൻസ് ഇട്ടു കൊടുക്കത്തില്ല പിന്നെ എന്തിനു വേണ്ടിയാണ് ഈ ആംബുലൻസ് അവിടെ കൊല്ലം കോർപ്പറേഷൻ കെട്ടിയിട്ടിരിക്കുന്നത്

ഇല്ല അമ്മ ഇതിന് കമന്റ് കേട്ടോ കേട്ടോ